ചെമ്മീൻ കയറ്റുമതി ഉപരോധം ഏർപ്പെടുത്തിയ അമേരിക്കയുടെ നടപടിക്കെതിരെ ചെറുവിരൽ പോലും അനക്കാൻ കേന്ദ്ര സർക്കാരിന് കഴിഞ്ഞില്ലെന്ന് യു പി ജോസഫ്. തൃശൂർ ജില്ലാ മത്സ്യത്തൊഴിലാളി യൂണിയൻ സി ഐ ടി യുവിന്റെ നേതൃത്വത്തിൽ തളിക്കുളം പോസ്റ്റ് ഓഫീസിലേക്ക് നടത്തിയ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇക്കഴിഞ്ഞ ബജറ്റിൽ പോലും മത്സ്യത്തൊഴിലാളികളെ ദ്രോഹിക്കുന്ന ബ്ലൂ ഇക്കോണമി നയത്തിലൂടെ കടലും കടൽ സമ്പത്തും കോർപ്പറേറ്റുകൾക്ക് കൊള്ളയടിക്കാനുള്ള നയങ്ങളാണ് കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ചത്. ഇത്തരം മത്സ്യത്തൊഴിലാളി ദ്രോഹ നയങ്ങൾക്കെതിരെ മുഴുവൻ തൊഴിലാളികളും രംഗത്തിറങ്ങണമെന്നും യു പി ജോസഫ് പറഞ്ഞു. മത്സ്യത്തൊഴിലാളി union C I T U ജില്ലാ പ്രസിഡന്റ് പി എ രാമദാസ് അധ്യക്ഷനായി. ജില്ലാ secretary N K Akbar M L A, മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന vice president I K Vishnudas, union ജില്ലാ committee joint secretary P S Shajith, C I T U Nattika area secretary T S Madhusoodanan, federation സംസ്ഥാന secretary V V Anitha, K R Seetha, E P K Subhashithan, P I Sajitha, B S Sakthidharan, P A Madhavan, K B Vasanthi എന്നിവർ സംസാരിച്ചു.
നമുക്കെല്ലാവർക്കും അറിയാം, നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് മൂന്നാമതും india രാജ്യത്ത് കഴിഞ്ഞത്ര ഭൂരിപക്ഷമില്ലെങ്കിലും ചില ഘടകകക്ഷികളുടെ പിന്തുണയോടുകൂടി അധികാരത്തിൽ വന്നിരിക്കുകയാണ്. അധികാരത്തിൽ വന്നു എന്ന് മാത്രമല്ല, അവർക്ക് സീറ്റ് കുറഞ്ഞിട്ടുണ്ട്, അവർക്ക് വോട്ടും കുറഞ്ഞിട്ടുണ്ട്. india മുന്നണിയും ബി ജെ പി മുന്നണിയും തമ്മിലുള്ള വോട്ടിന്റെ വ്യത്യാസം ഒരു ശതമാനം മാത്രമാണ്. ഭാരതീയ ജനതാ പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളിലടക്കം ശക്തമായ തിരിച്ചടി അവർക്കുണ്ടായി.
തളിക്കുളം ഹൈസ്കൂൾ പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രകടനത്തിൽ നൂറുകണക്കിന് മത്സ്യത്തൊഴിലാളികൾ പങ്കെടുത്തു.
ഇന്ധനമില്ല, സബ്സിഡിയില്ല, തൊഴിലാളിക്കായി ഫണ്ടില്ല, തൊഴിലാളിക്കായി ഫണ്ടില്ല, തൊഴിലാളിക്കായി പദ്ധതിയില്ല. കേന്ദ്രം വാഴും സർക്കാരിന്റെ നെറികെട്ട നയങ്ങൾക്കെതിരെ പ്രതിഷേധിക്കാൻ, പ്രതിരോധിക്കാൻ, പ്രതിഷേധിക്കാൻ, പ്രതിരോധിക്കാൻ, പ്രതിഷേധിക്കാൻ, പ്രതിരോധിക്കാൻ. സിന്ദാബാദ്.
Mughal jewellery. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിലും. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. ആയിരം രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. പത്ത് പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത മൂന്ന് പതിറ്റാണ്ടിന്റെ ആത്മബന്ധം, മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.